നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പൾസർ സുനിക്ക് ഇന്ന് ജാമ്യം അനുവദിച്ചേക്കുകയാണ് കോടതി. ഏഴര വർഷമായിട്ട് അയാൾ ജയിലിൽ തന്നെ ആയിരുന്നു. വിചാരണ ഇങ്ങനെ നീണ്ടുപോകുന്നത് കൊണ്ടും, അതായത് അയാൾ പൂർണ്ണമായിട്ടും കുറ്റക്കാരനാണ് എന്ന് വിധി വരുന്നതിന് മുമ്പാകെ അയാൾ ഇപ്പൊ ജയിലിലാണ് ഏഴ് വർഷം കൊണ്ട്. അപ്പൊ ആ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അയാൾക്ക് ജാമ്യം അനുവദിച്ചത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ മെയിൻ കണ്ണികളൊക്കെ തന്നെ എന്താണ് വെളിയിൽ വെളിയിലായി. ഇപ്പൊ പൾസർ സുനിയോടുകൂടി എല്ലാ കണ്ണികളും ഇപ്പൊ വെളിയിലായി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കേസ് ഇപ്പൊ ഏഴര വർഷം കൊണ്ട് ഇങ്ങനെ നീണ്ടു പോവാണ്, വിചാരണ നീണ്ടു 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 പോവാണ്. ഇതുവരെ എന്താണ് ഒരു വിധി വന്നിട്ടില്ല ആ ഒരു കേസിൽ. അപ്പം ഈ കേസ് ഇത്രയും നീണ്ടു പോകാനുണ്ടായ കാരണം എന്താണ്? ഇതിനകത്തെ ഒരു ഈ ഒരു കേസിന്റെ പോക്ക് എങ്ങോട്ടാണെന്നറിയാമോ? ഇതിനകത്തൊരു മെയിൻ ക്രൂക്കഡ് ആയിട്ടുള്ളൊരു ബുദ്ധിജീവി ഉണ്ടല്ലോ ഇതിന്റെ പുറകില്, ഈ ഒരു കേസിന്റെ പുറകിലെ ഒരു ബ്രെയിൻ ഉണ്ടല്ലോ, ആ ബ്രെയിന് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ കേസ് പണ്ടേ തേഞ്ഞു മാഞ്ഞു പോയേനെ. ഇതിനകത്തെ അതിജീവിത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അവര് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കേസ് പണ്ടേ തേഞ്ഞു മാഞ്ഞു പോയേനെ. അപ്പൊ അവരുടെ കഠിന പ്രയത്നം കൊണ്ടും അവരുടെ നിശ്ചയദാർഢ്യം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടുമാണ് ഇത്രയും ഇങ്ങനെ കേസ് നീണ്ടു നീണ്ടു പോയത്. പക്ഷേ ഈ കേസ് എത്രത്തോളം നീണ്ടുപോകുന്നോ അത്രയും ആർക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധിയായിരിക്കും വരുന്നത്? ഇതിനകത്തെ ആ ഒരു മാസ്റ്റർ ബ്രെയിന് അനുകൂലമായിട്ടുള്ളൊരു വിധിയായിരിക്കും വരുന്നത്. ഒരു സ്ത്രീയെ ഉപദ്രവിച്ച് അതിനകത്ത് ഗൂഢാലോചന നടത്തി ഇങ്ങനെ ലൈംഗികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും അവരെ ഉപദ്രവിച്ച ഒരു മാസ്റ്റർ ബ്രെയിൻ, ആ ക്രൂക്കഡ് ആയിട്ടുള്ള വ്യക്തി എന്താണ് വളരെ കൂളായിട്ട് പിന്നെയും ജീവിതം ആസ്വദിച്ച് നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. പക്ഷെ ഈ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീക്കോ അവരെത്രത്തോളം മൂവ് ഓൺ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു മാനസികമായിട്ടുള്ള ഒരു ട്രോമ അതെന്നും നിലനിൽക്കും, അവരെത്രയും സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും. അപ്പൊ അങ്ങനെ ട്രോമ അനുഭവിച്ച ഒരു സ്ത്രീക്ക് ഈ നാട്ടിൽ നീതി കിട്ടുന്നില്ല എന്നല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ മനസ്സിലാക്കേണ്ടത്? ഇത്രയും ആൾക്കാർ അറിഞ്ഞ ഒരു കേസ്, അതായത് ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒന്നാകെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ്. എല്ലാ ആൾക്കാർക്കും ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ ഒരു കേസിൽ പോലും കൃത്യമായിട്ടുള്ള വിധി വരുന്നില്ല, വിചാരണ നീണ്ടുപോകുന്നു, പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഈ നാട്ടില് ഇപ്പം ഇതൊരു ആക്ട്രസ് ആണ്, ഒരു പ്രമുഖ നടിയാണ്, അപ്പം സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് എങ്ങനെ നീതി കിട്ടുമെന്നാണ് പറയുന്നത്? ഇതിപ്പോ വിചാരണ നീണ്ടുപോകുന്നു എന്ന് കാണിച്ചുകൊണ്ട് അയാൾക്ക് ജാമ്യം കൊടുത്തു. എന്നാൽ അതിന് പകരം എത്രയും പെട്ടെന്ന് വിചാരണ തീർത്ത് വിധി പറയാം എന്നുള്ള ഇതിലേക്കല്ല കോടതി പോലും നീങ്ങുന്നത്. പകരം എന്താണ്, വിചാരണ നീണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് അതിനകത്തെ മെയിൻ പ്രതിക്ക് ജാമ്യം നൽകിയിരിക്കുന്നു. ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോ ചില ആൾക്കാർ പറഞ്ഞുകൊണ്ട് വരും, അതായത് അയാളും ഒരു മനുഷ്യനല്ലേ, ഏഴു വർഷമായിട്ട് ജയിലിൽ കിടക്കുവല്ലേ, അപ്പൊ ജാമ്യം കിട്ടട്ടെ, മാനുഷിക പരിഗണന വെച്ച് ജാമ്യം കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ഇവർ ഇവരെ പോലെയുള്ള ഇങ്ങനെയുള്ള ക്രൂരന്മാർക്ക് എന്ത് മാനുഷിക പരിഗണനയാണ് കൊടുക്കേണ്ടത്?
ഈ ഏഴ് വർഷമായിട്ട് ജയിലിൽ കിടന്നു എന്നൊക്കെ പറയുന്നു. ജയിലിൽ എന്തോ വലിയ അങ്ങ് ഭയങ്കര ശിക്ഷ അങ്ങ് അനുഭവിച്ചുകൊണ്ടിരിക്കുവാണോ? ഒന്നുമല്ല. സർക്കാരിന്റെ ചെലവിൽ നാല് നേരം ഇവരെയൊക്കെ എന്താണ് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റി പന്നിക്കുട്ടികളായിട്ട് അങ്ങോട്ട് ഇറക്കി വിടും. ഇതാണ് ജയിലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ജയിലിൽ അങ്ങനെ തീവ്രമായിട്ടുള്ള ഉള്ള എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്കൊക്കെ വി ഐ പി പരിഗണനയാണ്, വി ഐ പി ട്രീറ്റ്മെന്റ് ആണ് ജയിലിലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ജയിലിൽ പിടിച്ചിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് മനുഷ്യത്വം നഷ്ടപ്പെടാനാണ്? ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരു ഒരു മനുഷ്യന്റെ, ഒരു സ്ത്രീയുടെ അവരുടെ ശരീരത്തിലേക്ക് ഇടിച്ചു കയറി അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ഉപദ്രവിച്ച ആൾക്കാർക്ക് എന്ത് മാനുഷിക പരിഗണനയാണ് നൽകേണ്ടത്? അങ്ങനെയുള്ളവർക്ക് മാനുഷിക പരിഗണനയൊന്നും നൽകിയിട്ട് കാര്യമൊന്നുമില്ല. അവർ പിന്നെ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ നാടിന് മാതൃകയാകാൻ വേണ്ടി കാശും പണവും ഒക്കെ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു ഭാവം ഈ നാട്ടിലുള്ള മിക്ക ആൾക്കാർക്കുമുണ്ട്. അത് തീർത്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്, ഇവിടെ ആ അതിജീവിതയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തരണം. പക്ഷെ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ അതിജീവിതയ്ക്ക് അനുകൂലമായിട്ടൊരു വിധി വരാൻ യാതൊരു രീതിയിലുള്ള സാധ്യതയുമില്ല, സാഹചര്യവുമില്ല. ഇതിന്റെ പുറകിൽ കിടന്ന് കളിച്ച മാസ്റ്റർ ബ്രെയിന് അനുകൂലമായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ.